സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായത് കഴിഞ്ഞ ദിവസം ഭരണപക്ഷ MLA ആയ PV Anwar ഗുരുതരമായ ആരോപണം പോലീസിലെ ADGP Ajith കുമാറിനെതിരെ ഉന്നയിച്ചു. അതിനുശേഷം തിരുവനന്തപുരത്ത് നിന്ന് പരാതി കൊടുത്തു. അതായത് പോലീസ് നയമല്ല നടപ്പാക്കുന്നത്, ഒപ്പം സ്വർണ്ണക്കടത്തുകാർക്കൊപ്പവും കൊലപാതകമടക്കം ആരോപണം അജിത് കുമാറിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിരുന്നു?
ശ്രദ്ധിച്ചു.
എങ്ങനെയാണ് കാണുന്നത്
അപ്പം തന്നെ പറഞ്ഞല്ലോ,
ഈ ഒരു? അതോടൊപ്പം തന്നെയാണ് തിരുവനന്തപുരത്ത് ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ടീമിൽ ജൂനിയർ, അതായത് അജിത് കുമാറിനേക്കാൾ ജൂനിയർ പോസ്റ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഒപ്പം അജിത് കുമാറിനെ ഈ പോസ്റ്റിൽ നിന്ന് മാറ്റാതെയാണ് അന്വേഷണം നടത്തുന്നത്.
ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെല്ലാം ഗൗരവമുള്ളതാണ്. ഗൗരവമുള്ള ആരോപണങ്ങളെപ്പറ്റി ഗൗരവപൂർവ്വം ചിന്തിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ ബോധവുമുണ്ട് ഗവൺമെൻറ്റിന്. ആ രാഷ്ട്രീയ ബോധം, ഇച്ഛാശക്തി ഗവൺമെൻറ് കാണിക്കും. അതിൻ്റെ കമ്മിറ്റിയെപ്പറ്റി ഞാൻ വന്നിറങ്ങിയതേ ഉള്ളൂ, ഒരു ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല.
ഈ തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായി നടന്ന തൃശൂർ പൂരം നേരത്തെ തന്നെ CPI സ്ഥാനാർത്ഥി സുനിൽകുമാർ അത് പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ പൂരം കുളമാക്കാൻ പോലീസ് ഇടപെട്ടു എന്ന്. അത് PV Anwar അതേ ആരോപണം ഉന്നയിക്കുന്നു, അതിന് തെളിവുണ്ടെന്നും പറഞ്ഞു.
തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ അന്ന് തന്നെ ഒരു സംശയമുണ്ടായിരുന്നു. അത് സംഭവിച്ചത് സ്വാഭാവികമായിട്ടല്ല, അതിൻ്റെ പുറകിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നതാണ്. അതാണ് ഞങ്ങളുടെ പാർട്ടിയും സുനിൽകുമാറും എല്ലാം പറയാൻ ശ്രമിച്ചത്. അതിൻ്റെ ഗൗരവത്തിൽ ആ കാര്യങ്ങളും കാണണം.
MLA കൂടി അത് പറയുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്? തെളിവുണ്ടെന്നടക്കം പറയുന്നു ഇത്തരത്തിൽ.
ആ പ്രശ്നങ്ങളെല്ലാം ഗൗരവമായിട്ട് കാണണം. അതെല്ലാം ഉന്നയിക്കപ്പെട്ട ഓരോ ആരോപണവും ഗൗരവമുള്ളതാണ്. ആ ആരോപണങ്ങളെ ഗൗരവമായി തന്നെ കാണണം.
അജിത് കുമാറിനെ ആ പോസ്റ്റിൽ നിലനിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തിയാൽ അത് ഒരു നല്ല സന്ദേശമാണ്.
അതേപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി ഞാൻ വന്നിറങ്ങിയതേ ഉള്ളൂ. ആലോചിച്ചിട്ട് കൂട്ടായി ചിന്തിച്ചിട്ട് പറയേണ്ട കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും.
ഒപ്പം പോലീസ് നയത്തിനെതിരെയും പോലീസിന്റെ ഇടപെടലിനെതിരെയും ഒരുപാട് തവണ CPI വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതേ വിമർശനമാണ് ഭരണപക്ഷ MLA രണ്ടുപേർ ഉന്നയിക്കുന്നതും.
ഞങ്ങളെന്നും ഉയർത്തിയ വിമർശനങ്ങളുടെ കാതലൊന്നാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ ഇടതുപക്ഷ സ്വഭാവമുള്ളതായിരിക്കണം. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പോലീസ് നയത്തിലും വേണം ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടും ആ സ്വഭാവവും. അതാണ് CPI എന്നും പറഞ്ഞത്, എപ്പോഴും പറയുന്നു, അതിൽ മാറ്റമില്ല.
എന്തായാലും വ്യക്തമാണ് നിലപാട്. കൃത്യമായി അന്വേഷണം നടക്കണം. ബാക്കി കാര്യങ്ങൾ, അതായത് അജിത് കുമാറിനെ അതേ പോസ്റ്റിൽ നിലനിർത്തിക്കൊണ്ടുള്ള അന്വേഷണം, അക്കാര്യങ്ങൾ കൂടുതൽ പരിശോധിച്ച ശേഷം പ്രതികരിക്കാമെന്നുമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചിരിക്കുന്നത്.